Twinkle, twinkle, little star, how I wonder what you are. Up above the world's sky, like a diamond <laughs> in the sky. ഇത് തുമ്പ, ഇത് തുമ്പി. പേര് ശരിയല്ലേ? എൻ്റെ പേരോ? എൻ്റെ പേര് അങ്കിൾ സാം. മാന്യപ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ അങ്കിൾ സാം. ഞാൻ തുടങ്ങിയത് അങ്കിൾ സാം എന്ന കഥാപാത്രത്തിലൂടെയാണ്. ശ്രീഹൃദയം എന്ന സീരിയലിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. എൻ്റെ ഡയറക്ടർ പുരുഷോത്തമൻ സർ, എൻ്റെ റൈറ്റർ CV Latheesh ഒക്കെയാണ്. പക്ഷേ ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വരുന്നത് ഇതിലൊന്നുമല്ല. ഒരു ഡയറക്ടർ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എന്നെ വിളിക്കുകയും സ്റ്റാച്യൂവിൽ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിലേക്ക് വരാൻ പറയുകയും ചെയ്തു. ഞാൻ ആ ഹോട്ടലിലെത്തി. സിനിമയിൽ അദ്ദേഹം എന്നെ എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും, അദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ ആ പടം നടന്നില്ല. അപ്പോൾ തൊട്ടടുത്ത റൂമിൽ ശ്രീഹൃദയം എന്നൊരു സീരിയൽ ഒരു ആൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്, ആ സീരിയലിൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, തൊട്ടടുത്ത് റൂമിലുള്ള ആൾ എന്ന് പറയുന്നത് താങ്കളുടെ സ്കൂളിൽ താങ്കളുടെ കൂടെ പഠിച്ച ഒരാളാണ്, അദ്ദേഹത്തിന് താങ്കളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുന്നു, അദ്ദേഹവുമായി സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നു, എടോ വേ, താൻ ഈ നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന ആളല്ലേ, ഈ സീരിയല് 100-ാം എപ്പിസോഡിൽ നിർത്താൻ പോവുകയാണ്, പുതിയൊരു വില്ലൻ ഇറക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, തൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു വില്ലനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കുറേ വില്ലന്മാരുണ്ട്. അതിൽ വില്ലന്മാരെ കുറച്ച് പേരെ ഞാൻ അവതരിപ്പിച്ച് കാണിക്കുന്നു. അതിൽ എക്സെൻട്രിക് മൂഡുള്ള ഒരു വില്ലൻ, അതെൻ്റെ ഗുരുനാഥൻ, നാടക ഗുരുനാഥനായ ജയൻ തിരുമന എന്നെ അവതരിപ്പിച്ച് കാണിച്ച ഒരു വില്ലനാണ്. അത് ഞാൻ ഇദ്ദേഹത്തിന് മുമ്പിൽ കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, താനൊരു 5-6 നഴ്സറി റൈംസ് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ പറയുന്നു. ഞാൻ Twinkle Twinkle Little Star, Humpty Dumpty, Johnny Johnny Yes Papa ഇങ്ങനെ തുടങ്ങുന്ന കുറേ നഴ്സറി റൈംസ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പോകുന്നു. അവർ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ അതിൽ ആ സിനിമയിൽ ആ സീരിയലിൽ അവതരിപ്പിക്കുന്നു. എന്തുകൊണ്ടോ, ആരെയും കുറ്റം പറയുന്നല്ല, ആ കഥാപാത്രങ്ങൾ അവർ ചെയ്തിട്ട് ശരിയാവാത്തത് കൊണ്ട് ഈ ലതീഷ് എന്നെ തന്നെ ഫോണിൽ വിളിക്കുന്നു. ശ്രീകാന്ത് അന്ന് ഇവിടെ നിന്ന് കാണിച്ചില്ലേ, അതൊക്കെ പോലെ നമുക്കതൊന്ന് സീരിയലാക്കി ചെയ്താലോ എന്ന് ചോദിക്കുന്നു.
ഞാൻ പറഞ്ഞു, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചെന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്ക് സീരിയൽ ക്യാമറയുടെ മുമ്പ് കാണിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഏതായാലും താൻ തിരുവനന്തപുരത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ഞാനന്ന് തിരുവനന്തപുരത്തല്ല, എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയമാണ്. ഞാൻ തിരുവനന്തപുരത്തെത്തി. അദ്ദേഹം അപ്പോൾ തന്നെ ഡയറക്ടർ പുരുഷോത്തമൻ സാറുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീകാന്തേട്ടാ കുഴപ്പമൊന്നുമില്ല, ശ്രീകാന്തേട്ടൻ ചെയ്തോ, ഞങ്ങളെല്ലാം ബാക്ക് സപ്പോർട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ചെയ്ത ഷോട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. തുമ്പയോടും തുമ്പിയുടെ അടുത്തും ആ രണ്ട് കൊച്ചുകുട്ടികൾ, 3 വയസ്സുള്ള തുമ്പിയും ഒരു 10 വയസ്സിന് താഴെയുള്ള തുമ്പയും, അപ്പോൾ ഇവരുമായിട്ട് ഞാൻ ചെയ്ത ഫസ്റ്റ് ഷോട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന് തുടങ്ങുന്ന ആ സീരിയൽ ഞാൻ ചെയ്ത് 6 ദിവസത്തെ വർക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടല്ലോ. പ്രൊഡ്യൂസറ് എൻ്റെ പൈസ കൊടുക്കുന്നു, പ്രൊഡക്ഷൻ കൺട്രോളറും പൈസ കൊടുക്കുന്നു. നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആണല്ലോ, അന്നല്ലേ ഉള്ളൂ ആദ്യത്തെ ദിവസം. മാനേജർ പൈസ കൊണ്ട് തരുന്നു. എനിക്ക് അദ്ദേഹം തന്ന എത്ര രൂപ എന്നറിയാമോ? 650 രൂപ. 7 ദിവസം അഭിനയിച്ചു 650 രൂപ വണ്ടിക്കൂലി എറണാകുളത്ത് പോകാനുള്ളത്. എനിക്കത് വളരെ സന്തോഷം. സിനിമയിൽ അഭിനയിച്ച ഒരു സന്തോഷം, സീരിയലിൽ അഭിനയിച്ച സന്തോഷം. ഞാൻ അതുമായി പോകുന്നു. ഞാൻ ഏതാണ്ട് പോയി പകുതി വഴി എത്തിയപ്പോൾ CV Latheesh writer എന്നെ വിളിക്കുന്നു. എടോ പൈസ കിട്ടിയല്ലോ അല്ലേ? ഞാൻ കിട്ടിപ്പോയി കെട്ടിപ്പോയി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എത്ര കിട്ടിയാടോ? ഞാൻ 650 രൂപ വണ്ടിക്കൂലി തന്നു. വലിയ സന്തോഷം, ഹാപ്പി. പുള്ളി പറഞ്ഞു, ശരി, ഇനി അവർ തന്നെ താൻ എവിടെ ഉണ്ടോ അവിടെ വന്ന് വിളിച്ചോളും താൻ എന്ന് പറഞ്ഞ് അവിടെ ഒന്ന് ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷേ സീരിയലിൻ്റെ പ്രമോ വരുന്നതോടുകൂടി രാജേഷ് തൃശ്ശൂരാണ് എഡിറ്റർ, സാജനാണ് പിന്നെ dubbing studio head. First promo വരുന്നതോടുകൂടി ഈ ക്യാരക്ടർ ക്ലിക്കാവുന്നു, അങ്കിൾ സാം. 100 എപ്പിസോഡിൽ നിർത്താനിരുന്ന സീരിയൽ പിന്നെ 500-ാമത്തെ എപ്പിസോഡിലാണ് നിർത്തുന്നത്. ഈ അങ്കിൾ സാം എന്ന ക്യാരക്ടർ ഹിറ്റാവുന്നു. പുരുഷോത്തമൻ, അവിടെയൊക്കെയാണ് നമ്മൾ ഒരു ഡയറക്ടർ അദ്ദേഹം തന്നെ നേരിട്ടിടപെട്ട് എൻ്റെ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ നേരെ ചെയ്യുന്നത്, ആ സീരിയൽ കഴിഞ്ഞ് ചെയ്യുന്നത് സിനിമയാണ്. വെൽഗേറ്റ് വർഗീസ് സാറിൻ്റെ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന പാൻ ഇന്ത്യൻ മൂവി, 4 ഭാഷയിൽ പോകുന്ന മൂവിയാണ്. ഒരുപക്ഷെ നമ്മുടെ ഡബ്ബിംഗ് ലെജൻഡായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ചേച്ചി ഡബ് ചെയ്തിട്ടുള്ള ഒരു പുരുഷൻ ഞാനാണ്. ഞാനതിനകത്ത് ഒരു ഹിജഡ ആയിട്ടുള്ള സെൻട്രൽ ക്യാരക്ടറായിരുന്നു ചെയ്തത്. എൻ്റെ കൂടെ ചെയ്തത് ടിനു ആനന്ദ് സാബാണ്. ടിനു ആനന്ദ് സാബും ഞാനുമാണ് അതിനകത്ത് ജോഡി. ആ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.